ലഹരിവിരുദ്ധ യജ്ഞത്തിൽ ഇരട്ടത്താപ്പോ? സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. മയക്കുമരുന്നിനെതിരെയെന്ന പോലെ ശക്തമായ പോരാട്ടം ആവശ്യമാണ് മദ്യത്തിനെതിരെയും. രണ്ടിനെയും വേർതിരിച്ചു കാണുന്ന സർക്കാർ നിലപാട് കാപട്യമാണ്. മയക്കുമരുന്ന് ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടത്തിലാണ് സംസ്ഥാന ഭരണകൂടം. ലഹരി വിപണനത്തിന്റെയും ഉപയോഗത്തിന്റെയും അടിവേരറുത്ത് വരും തലമുറയെ മഹാവിപത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള തീവ്രയത്നത്തിലാണ് സർക്കാരെന്നാണ് ബുധനാഴ്ച തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തില് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവകാശപ്പെട്ടത്. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ പൊതുസമൂഹത്തിന്റെ പിന്തുണയും ആവശ്യപ്പെട്ടു അദ്ദേഹം. ഇതേ ദിവസം തന്നെയാണ് 3 സ്റ്റാറിന് മുകളിലുള്ള ഹോട്ടലുകളിലും യാനങ്ങളിലും ഒന്നാം തീയതിയിലെ ഡ്രൈഡേ ഒഴിവാക്കുന്നത് ഉൾപ്പെടെ മദ്യലഭ്യത വർദ്ധിപ്പിക്കാന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തതും. ഇരട്ടത്താപ്പല്ലേ ഇത്? ലഹരിക്കെതിരായ പോരാട്ടമെന്ന പ്രഖ്യാപനം കേവലം വാചകമടി മാത്രമാണെന്നും സർക്കാരിന് ഇക്കാര്യത്തിൽ ആത്മാർത്ഥതയില്ലെന്നുമല്ലേ ഇത് വ്യക്തമാക്കുന്നത്? രാസലഹരികൾ സൃഷ്ടിക്കുന്ന വിപത്തിനേക്കാൾ ഒട്ടും കുറവല്ല മദ്യവിപത്ത്. ഒരുവേള മയക്കുമരുന്നിനേക്കാളുപരി വിപത്താണ് മദ്യം സൃഷ്ടിക്കുന്നത്. സംസ്ഥാനത്ത് കൊലപാതകങ്ങളും അക്രമങ്ങളും പീഡനങ്ങളും ബലാത്സംഗങ്ങളും അടിക്കടി വർദ്ധിച്ചു വരുന്നതിന്റെ മുഖ്യകാരണം മദ്യലഹരിയാണെന്ന് അന്വേഷണ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. കുടകില് രണ്ടാഴ്ച മുമ്പ് ഗിരീഷ് എന്ന യുവാവ് ഭാര്യ നാഗിയെയും ഭാര്യയുടെ മാതാപിതാക്കളെയും 5 വയസ്സുള്ള കുഞ്ഞിനെയും ഒറ്റയടിക്ക് കൊലപ്പെടുത്തിയത് മദ്യലഹരിയിലായിരുന്നു. തൃശൂര് വടക്കാഞ്ചേരിയില് വിഷ്ണു അയൽവാസിയായ സേവ്യറിനെ കുത്തിക്കൊന്നത്. പൊന്നുക്കരയില് വിഷ്ണുവെന്ന യുവാവ് സുഹൃത്ത് സുധീഷിനെ ഭിത്തിയില് തലയിടിപ്പിച്ചു കൊന്നത്. കണ്ണൂര് കൈതപ്രത്ത് ഓട്ടോ ഡ്രൈവറെ വെടിവെച്ചു കൊന്നത്. തൃശൂര് ചെറുതുരുത്തിയില് യുവാവ് മാതാവിനെ ഒരു രാത്രി മുഴുക്കെ ക്രൂരമായി മർദ്ദിച്ചത്. എത്രയെത്ര ക്രൂരമായ കൊലപാതകങ്ങളും അക്രമങ്ങളും ഗുണ്ടായിസവുമാണ് മദ്യലഹരിയില് നാട്ടിലുടനീളം നടക്കുന്നത്. സമീപ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളിൽ ചിലത് മാത്രമാണിവ. ഇത്തരം യാഥാർത്ഥ്യങ്ങൾക്കു നേരെ കണ്ണടച്ചാണ് സർക്കാർ മദ്യലഭ്യത വർദ്ധിപ്പിക്കുന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. മുഖ്യമായും വിനോദസഞ്ചാരികളെ ഉദ്ദേശിച്ചാണ് ഒന്നാം തീയതിയിലെ ഡ്രൈഡേ നീക്കിയതെന്നാണ് സർക്കാർ ഭാഷ്യം. വിദേശികൾ കേരളത്തിലെത്തുന്നത് മദ്യപിച്ച് കൂത്താടാനാണോ? എങ്കിൽ കർശനമായ മദ്യനിരോധം നിലവിലുള്ള സൗദിയിലെ ടൂറിസ്റ്റ് വ്യവസായം തകർന്നടിയേണ്ടതായിരുന്നു. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ആഗോളതലത്തിൽ 11-ാം സ്ഥാനത്താണ് സൗദി. ഇവിടെ സന്ദർശകരുടെ എണ്ണം ഓരോ വർഷവും കുത്തനെ ഉയരുകയാണ്. 2019-നെ അപേക്ഷിച്ച് 2013-ല് 153% വളർച്ചയാണ് ടൂറിസത്തില് രാജ്യം കൈവരിച്ചതെന്നാണ് സൗദി ടൂറിസം മന്ത്രി അഹ്മദ് അൽഖത്തീബിന്റെ വെളിപ്പെടുത്തല്. മദ്യലഭ്യത കൂടുതലുള്ള അമേരിക്ക തുടങ്ങി പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ചൈനയിൽ നിന്നുമാണ് സൗദിയിൽ കൂടുതൽ സഞ്ചാരികളെത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ടൂറിസ്റ്റുകൾക്ക് മദ്യം വിളമ്പണമെന്നൊരു അഭിപ്രായം ഉയർന്നിരുന്നു സൗദിയിൽ അടുത്തിടെ. ഇതടിസ്ഥാനത്തിൽ സൗദി ടൂറിസം വകുപ്പ് 5 വർഷം മുമ്പ് വിദേശ ടൂറിസ്റ്റുകളുടെ താത്പര്യമറിയാൻ ഒരു പഠനം നടത്തി. രാജ്യത്ത് മദ്യം അനുവദിക്കാത്തതിൽ സന്ദർശകരിൽ ആർക്കും എതിർപ്പില്ലെന്നാണ് സർവേ ഫലം പുറത്തുവിട്ടുകൊണ്ട് സൗദി ടൂറിസം വകുപ്പ് വ്യക്തമാക്കിയത്.
തുർക്കിയ, മലേഷ്യ, തായ്ലാന്റ് തുടങ്ങി പല രാജ്യങ്ങളും ഇസ്ലാമിക നിയമങ്ങൾ കർശനമായി പാലിക്കുന്ന വിദേശ സഞ്ചാരികളെ ലക്ഷ്യമാക്കി മദ്യവും പന്നിമാംസവും വിളമ്പാത്ത, സ്ത്രീകൾക്ക് പ്രത്യേക ബീച്ച് സൗകര്യം സജ്ജീകരിച്ച ടൂറിസം പദ്ധതി ഹലാല് ടൂറിസം നടത്തിവരുന്നുണ്ട്. മുസ്ലിങ്ങളെ മാത്രമല്ല, ഇതര മതസ്ഥരായ വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നുണ്ട് ഈ പദ്ധതിയെന്നാണ് മലേഷ്യന് അധികൃതരുടെ വെളിപ്പെടുത്തല്. 110 റെസ്റ്റോറന്റുകള്, 75 വൻകിട ഹോട്ടലുകള്, 10 ആരോഗ്യ കേന്ദ്രങ്ങള്, 20 ഷോപ്പിംഗ് കേന്ദ്രങ്ങള്, 70 പള്ളികള് തുടങ്ങിയ സൗകര്യങ്ങളാണ് 2022-ലെ കണക്കനുസരിച്ച് ഹലാല് ടൂറിസ്റ്റുകളെ ലക്ഷ്യമാക്കി 95% ബുദ്ധമത വിശ്വാസികൾ താമസിക്കുന്ന തായ്ലാന്റ് സജ്ജീകരിച്ചത്. മദ്യം ഒഴുക്കിയെങ്കിലേ ടൂറിസം വിജയിക്കുകയുള്ളൂവെന്നത് മിഥ്യാധാരണയാണ്. നികുതിയിനത്തില് പൊതുഖജനാവിലേക്ക് ഒഴുകുന്ന പണമാണ് സർക്കാർ സംസ്ഥാനത്ത് മദ്യലഭ്യത വർദ്ധിപ്പിക്കുന്നതിന് പിന്നില്. രാഷ്ട്രപിതാവ് ഗാന്ധിജി ചൂണ്ടിക്കാട്ടിയതുപോലെ മദ്യം മൂലം ഭരണകൂടത്തിനുണ്ടാകുന്ന സാമ്പത്തിക നേട്ടങ്ങളെക്കാൾ അനേക മടങ്ങാണ് സമൂഹത്തിന് അതുകൊണ്ടുണ്ടാകുന്ന ധാർമ്മിക നഷ്ടവും തകർച്ചയും. കുടുംബശൈഥില്യം, വാഹനാപകടം, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങള്, ആത്മഹത്യ തുടങ്ങി മദ്യം സൃഷ്ടിക്കുന്ന സാമൂഹിക വിപത്ത് ഗുരുതരമാണ്. പതിനായിരക്കണക്കിന് കുടുംബങ്ങളാണ് ഗൃഹനാഥന്റെ മദ്യപാനം മൂലം കഷ്ടപ്പാടും പീഡനവും ദുരിതവും അനുഭവിക്കുന്നത്. പകലന്തിയോളം അധ്വാനിച്ചുണ്ടാക്കുന്ന പണം വൈകിട്ട് മദ്യഷാപ്പില് ചെലവഴിക്കുകയാണ് തൊഴിലാളികള്. വീട്ടില് ആഹാരത്തിനു വകയില്ലാതെ ഭാര്യയും കുട്ടികളും പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്നു. ഇതുകൊണ്ടുമായില്ല, മദ്യലഹരിയില് രാത്രി വീട്ടിലെത്തുന്ന ഗൃഹനാഥന്റെ തെറിവിളിയും തല്ലും ചിവിട്ടും മർദ്ദനവും ഏൽക്കേണ്ടിയും വരുന്നു. സ്ത്രീക്ഷേമത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവരാണ് മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും. മദ്യപാനികളുടെ അതിക്രമത്തിൽ നിന്ന് സ്ത്രീകളെ രക്ഷിക്കാൻ നടപടിയെടുക്കാതെ എന്ത് സ്ത്രീക്ഷേമം? മയക്കുമരുന്നിനെതിരെയെന്ന പോലെ ശക്തമായ പോരാട്ടം ആവശ്യമാണ് മദ്യത്തിനെതിരെയും. രണ്ടിനെയും വേർതിരിച്ചു കാണുന്ന സർക്കാർ നിലപാട് കാപട്യമാണ്.